മുനമ്പം വിഷയത്തെ പറ്റി കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞായിരുന്നു. മുനമ്പം എന്താണ് വിഷയം എന്നുള്ളതും അതിന്റെ മതപരമായ കാഴ്ചപ്പാടുകളും എന്താ എല്ലാം ഞാൻ വിശദമായിട്ട് കഴിഞ്ഞ ശനിയാഴ്ചയാണെന്ന് തോന്നുന്നു ഞാൻ സംസാരിച്ചപ്പോൾ എല്ലാം വ്യക്തമായിട്ട് പറഞ്ഞായിരുന്നു. ഇപ്പോഴും മുനമ്പം ഇന്നലെ നമ്മൾ കണ്ടതാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, കേരളത്തിലെ ഏറ്റവും കൂടുതൽ മുസ്ലിമീങ്ങളുള്ള സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. കേരളത്തിലല്ല, ഇന്ത്യയിൽ തന്നെ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മുസ്ലിമീങ്ങൾ അംഗസംഖ്യയായിട്ടുള്ള ഒരു മുസ്ലിം സംഘടന എന്ന് പറയുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉമർ ഫൈസി എന്ന് പറയുന്ന രാഷ്ട്രീയകാര്യ വക്താവ് പറഞ്ഞു, മുനമ്പം വക്കഫ് ഭൂമി തന്നെയാണ്, ആ വക്കഫ് ഭൂമിയിലുള്ളവർ ഒഴിഞ്ഞു കൊടുക്കണം, എന്നിട്ട് കേരള ഗവൺമെന്റ് വേറെ എവിടെയെങ്കിലും സ്ഥലം കണ്ടെത്തി അവരെ അങ്ങോട്ട് മാറ്റി പാർപ്പിക്കണം എന്നാണ് നമ്മുടെ ഉമർ ഫൈസി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാവ് പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷം ഇന്നലെ തന്നെയാണെന്ന് തോന്നുന്നു INLന്റെ നമ്മുടെ ഇപ്പം നമ്മുടെ സംസ്ഥാന നിയമസഭയിൽ മന്ത്രിയായിരുന്ന അഹമ്മദ് ദേവർകോവിലിന്റെ പാർട്ടിയായ INL, Ibrahim Sulaiman സേട്ടിന്റെ പാർട്ടി ഇന്ത്യൻ നാഷണൽ ലീഗിന്റെ വക്താക്കൾ ഇന്നലെ പത്രസമ്മേളനം നടത്തി. അവരും പറഞ്ഞു മുനമ്പം വക്കഫ് ഭൂമിയാണ്, മുനമ്പത്തിന് അവകാശവാദവും ഉന്നയിച്ചുകൊണ്ട് ആരും പറയണ്ട, മുനമ്പം വക്കഫ് ഭൂമിയാണ്, അവിടെ നിന്ന് നിങ്ങൾ ഒഴിയണം, അവിടെയുള്ള കുടിയേറ്റക്കാർ ഒഴിയണം. ഇവർ രണ്ടുപേരും പറയുന്നത് എന്താണെന്നറിയോ? ഈ പിന്നെ കാന്തപുരം ടീമും നമ്മുടെ കാന്തപുരം ടീമും സമസ്ത കേരളയും INLും നേതാക്കന്മാർ പറഞ്ഞ എന്താ അറിയോ? അവിടെ താമസിക്കുന്നവരെ പറ്റി പറഞ്ഞ എന്താ? റിസോർട്ട് മാഫിയകൾ, റിസോർട്ട് മാഫിയകളും കോടീശ്വരന്മാരും ഹോട്ടൽ മുതലാളിമാരും ഒക്കെയാണ് അത്രേ അവിടെ താമസിക്കുന്നത്. ഹോട്ടൽ മുതലാളിമാര്, റിസോർട്ട് മാഫിയകൾ എന്നൊക്കെയാണ് അവർ പറയുന്നത്. ആരെ? ഈ കടലിൽ പോയി വല കോരി രാവിലെ മുതൽ വൈകുന്നേരം വരെ വല കോരുമ്പോൾ കിട്ടുന്ന 500-ഓ 600-ഓ രൂപയ്ക്ക് വീട്ടിൽ കൊണ്ടുവന്ന് 3 നേരം ഭക്ഷണം കൊടുക്കുന്ന ആ പാവങ്ങളെയാണ് നമ്മുടെ ഉമർ ഫൈസി കാന്തപുരത്തിന്റെ വക്താക്കളും ഇന്ത്യൻ നാഷണൽ ലീഗ് കേരള ഗവൺമെന്റിന്റെ അഹമ്മദ് ദേവർകോവിലിന്റെ പാർട്ടിയും പറഞ്ഞത് റിസോർട്ട് മാഫിയകളും ഹോട്ടൽ മുതലാളിമാരും കോടീശ്വരന്മാരും. നിങ്ങൾ മനസ്സിലാക്കണം, ഈ പാവങ്ങള് ഞാൻ 500-ഓ 600-ഓ രൂപയ്ക്ക് വല കോരിയിട്ട് വരുന്നവരെയാണ്. അവരെയാണ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ഹോട്ടൽ മുതലാളിമാർ, റിസോർട്ട് മാഫികൾ. ഇനിയിപ്പോ തന്നെ നമ്മൾ ഈ റിസോർട്ട് മാഫികളെന്ന് പറയില്ല, ഇവർ ചാടി പറയുന്നതാണ് റിസോർട്ട് മാഫിയകൾ. എവിടെയെങ്കിലും ഈ മുസ്ലിമീങ്ങൾക്ക് എവിടെയെങ്കിലും വക്കഫിനോ മറ്റ് ഇവരുടെ സംഘടനകൾക്കോ എവിടെയെങ്കിലും അന്യ കാഫിറിന്റെ സ്വത്ത് കൈയേറണമെങ്കിൽ അവരപ്പം തന്നെ പറയുന്ന ഒരു പരിപാടിയാണ് ഹോട്ടൽ മാഫിയകൾ, റിസോർട്ട് മാഫിയകൾ, മണൽ മാഫിയകൾ. ഭയങ്കര മാഫിയ ഇങ്ങോട്ട് പോവുക, മൊത്തം മാഫിയ വിടുക. ഹോട്ടൽ ഞാനും നടത്തിയിട്ടുള്ളവർ, ഹോട്ടൽ നടത്തിയിട്ടുള്ളവനാണ് ഞാനും. ഈ ഹോട്ടൽ മുതലാളി എന്ന് പറയുമ്പോൾ നമ്മളോർക്ക് എന്തോ അവൻ ഡെയിലി 10, 2, 2, 3 ലക്ഷം രൂപയ്ക്ക് സമ്പാദിച്ചുകൊണ്ടിരിക്കില്ല. ഹോട്ടൽ മുതലാളിമാരെന്ന് പറയുന്നത് ഇപ്പൊ ഞാൻ ശരവണ ഭവനോ ഉല്ലാൻസോ ദ്വാരകയോ ഒന്നും വെച്ചല്ല പറയുന്നത്. ഈ സാധാ ഒരു ഹോട്ടൽ മുതലാളി, ഒരു ഹോട്ടൽ, നമ്മളിപ്പോ എവിടെയെങ്കിലും പോയി ഒരു ടൗണിൽ പോകുമ്പോൾ ഏതെങ്കിലും ഹോട്ടൽ കാണുമല്ലോ, ഏതെങ്കിലും റെസ്റ്റോറൻറ്റ് നമ്മൾ കയറി ഭക്ഷണം കഴിക്കുന്നു. അവനെ നമ്മളൊരു ഹോട്ടൽ മുതലാളി, ഹോട്ടൽ കോടീശ്വരൻ എന്ന് പറയരുത്. അവൻ അവന്റെ ജീവപ്രശ്നത്തിന് വേണ്ടി വെച്ചുകൊണ്ടിരിക്കുന്നതാണ്. അവിടെ ഒരു പൊറോട്ടക്കാരന്, അവിടെ ഒരു പൊറോട്ട മേക്കറിന് കൊടുക്കുന്ന ചിലപ്പോൾ 1000 രൂപ, ഈ 1000 രൂപ പോലും ഈ ഹോട്ടൽ മുതലാളിക്ക് ഡെയിലി കിട്ടുന്നില്ലായിരിക്കും. മനസ്സിലാക്കണം നിങ്ങൾ, ആ ഹോട്ടൽ മുതലാളിക്ക് ഒരു 1000 രൂപ പോലും ഡെയിലി കിട്ടുന്നത്. കാരണം ഇത് അനുഭവിച്ചവനാണ് ഞാൻ ഹോട്ടൽ നടത്തിക്കൊണ്ടാണ് ഈ പറയുന്നത്. നമ്മുടെ കടയിൽ നിൽക്കുന്ന ഒരു ജോലിക്കാരന് കൊടുക്കുന്ന ശമ്പളം പോലും ഹോട്ടൽ മുതലാളിക്ക് ഒരു ദിവസം കിട്ടുകയില്ല. കാരണം ഹോട്ടൽ മുതലാളിക്ക് ഇവരുടെ എല്ലാം ശമ്പളം കൊടുക്കണം. 10-15 ജോലിക്കാരുണ്ട്, അവർക്കെല്ലാം നീക്കി വെക്കണം. വാടക, കറണ്ട് കാശ് കൊടുക്കണം, വെള്ളക്കാശ് കൊടുക്കണം, പിന്നെ സാധനം മേടിക്കുന്ന സാധനങ്ങളുടെ വില എല്ലാം ഇവന്റെ തലയിലേക്കാണ് വരുന്നത്. ഒരു സിനിമാ നിർമ്മാതാവിനെ പോലെയാണ്. <laughs> മനസ്സിലായോ? എല്ലാം കൊടുത്തേച്ച് വല്ലതും ബാക്കിയുണ്ടെങ്കിൽ മാത്രം അവന് കീശയിലേക്ക് ഇടാം. അവനെയാണ് ഈ ഹോട്ടൽ മുതലാളി എന്നൊക്കെ പറയുന്നത്. ഒരു ഹോട്ടൽ വല്ല എവിടെയെങ്കിലും ഒരു ചാരി ഒരു രണ്ടോ മൂന്നോ തട്ടി വാടകയ്ക്ക് എടുത്തിട്ട് ഒരു ഹോട്ടൽ നടത്തുന്നവനും പറയുന്ന ഈ പിന്നെ ഇത്തരം ഈ ജിഹാദികൾ പറയുന്ന ഹോട്ടൽ മുതലാളിമാർ, റിസോർട്ട് മാഫിയ. ഈ റിസോർട്ട് എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. റിസോർട്ട് എന്ന് പറയുന്നത് നിങ്ങൾക്ക് മൂന്നാറിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ റിസോർട്ടുകൾ കാണാം. വാഗമണ്ണ്, കോലാഹലമേട്, ഈ ഹൈറേഞ്ചിലൊക്കെ പോയാൽ ഒരുപാട് റിസോർട്ടുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ റിസോർട്ടുകൾ എന്ന് പറഞ്ഞാൽ ഒരു റിസോർട്ട് മാഫിയല്ല. അവർക്ക് 10-15 റിസോർട്ട് ഇല്ല, ഒരെണ്ണം ഒറ്റ റിസോർട്ടൊക്കെ ഉള്ള ഇഷ്ടംപോലെ. എനിക്കറിയാം, എനിക്ക് ഒരുപാട് കമ്പനിക്കാരുണ്ട്, റിസോർട്ടുകളുള്ളവരുണ്ട്. അവരുടെയൊക്കെ അവസ്ഥ ഇത് തന്നെയാണ്. കാരണം അവർ റിസോർട്ട് ചിലപ്പോൾ ലീസിനായിരിക്കും എടുത്തിരിക്കുന്നത്. ലീസ് എടുത്തിരിക്കുന്ന ഒന്നോ രണ്ടോ കൊല്ലത്തേക്കായിരിക്കും. ഈ 2 കൊല്ലത്തിനുള്ളിൽ അവർക്ക് ഈ ലീസ് കൊടുത്ത കാശ് പോലും ചിലപ്പം കിട്ടിയാൽ വലിച്ചെറിഞ്ഞ് പോകുന്നവരുണ്ട്. കാരണം റിസോർട്ടിൽ വന്ന ആൾക്കാർ വാടകയ്ക്ക് കിടക്കണം, വാടകയ്ക്ക് എടുക്കണം, അവിടെ കിടക്കണം, അവർക്കതിനുള്ള വാടക കിട്ടണം. എന്നും വന്നെന്ന് വരികയില്ല, ഓരോ സീസണുകളിലാണ് വരുന്നത്. അപ്പൊ അവരെയൊക്കെ കഞ്ഞി കുടിക്കാൻ വേണ്ടി എന്തെങ്കിലും ഈ കൂലിപ്പണിക്ക് പോകാൻ പറ്റുകയില്ലാത്തതുകൊണ്ട് ഉള്ള കാശോ അല്ലെ ഗൾഫിലൊക്കെ വന്ന് കിടന്ന ഒരു 10-15 കൊല്ലമൊക്കെ കൂടി ഉണ്ടാക്കിയ കാശ് കൊണ്ടായിരിക്കും ചിലപ്പോൾ ഒരു റിസോർട്ട് എടുക്കും, ചിലപ്പോൾ ഒരു ഹോട്ടൽ എടുത്ത്. അവനെയൊക്കെയാണ് റിസോർട്ട് മാഫിയകൾ, ഹോട്ടൽ മാഫിയകൾ, ഹോട്ടൽ കോടീശ്വരന്മാരെന്നൊക്കെ പറഞ്ഞ് ഈ ജിഹാദികൾ പരിഹസിക്കുന്നു. എന്നിട്ട് പറഞ്ഞ് ഇറങ്ങിപ്പോകണമെന്ന് പറഞ്ഞു, ഇറങ്ങിപ്പോകാനാന്ന് പറഞ്ഞു. മനസ്സിലായോ? അവിടെ 70% മുനമ്പത്തെ ഭൂമിയിലെ 414 ഏക്കറിൽ താമസിക്കുന്ന 70% ആൾക്കാരും ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കടലിൽ പോയി വല കോരുന്ന ലത്തീൻ കത്തോലിക്കരും ദളിതരും ഹിന്ദുക്കളും ഒക്കെയാണ്. അവരോടാണ് ഇറങ്ങിപ്പോ, ഇത് ഞങ്ങളുടെ ഭൂമിയാണ് എന്ന് ഈ സമസ്ത കേരള ജമിയത്ത് ഉലമയും INL എന്ന് പറഞ്ഞ കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ കുഞ്ഞാലിക്കുട്ടിയും മീഡിയ വൺ ചാനലിലെ ദാവൂദും ഒക്കെ കൂടി റൂമിട്ട് ദാവൂദും ഒക്കെ കൂടി ചർച്ച നടത്തിയിട്ട് പറഞ്ഞത്, അവിടെ നിന്ന് ഇറങ്ങിപ്പോകണ്ട, കയ്യേറ്റക്കാരെ ഒഴിപ്പിക്കരുത്, അവർക്ക് ആ ഭൂമി തിരിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഇന്നലെ നേരം വെളുത്തപ്പോൾ തന്നെ ഈ ഉമർ ഫൈസിയും INL-കാരും വന്നു പറഞ്ഞ റിസോർട്ട് മാഫി മുനമ്പം വക്കഫ് ഭൂമി തന്നെയാണ്. ഇതിന്റെ പിന്നിലുള്ള കളികൾ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? മുസ്ലിം ലീഗ് ഒന്ന് വന്നേച്ച് പുറത്തു വന്നേച്ച് ഒന്ന് പറയും. എന്നിട്ട് ഈ മുസ്ലിം ലീഗിന്റെ കൂടെ നിൽക്കുന്നവർ തന്നെയാണ് സമസ്തയും, മുസ്ലിം ലീഗിന്റെ തന്നെ വോട്ട് ചെയ്യുന്നവരാണ് സമസ്തയും. നമ്മളോർക്കും INL CPM-ന്റെ അല്ല, CPM-നും ചെയ്യും, ഇവരെല്ലാവർക്കും ഇവർക്ക് ആരാണ് ഉപകാരം ചെയ്യുന്നത് അവർക്കൊക്കെ സമസ്ത അങ്ങോട്ട് വോട്ട് കൊടുക്കും. ഈ സമസ്തക്കാരെ വിളിച്ചു കുഞ്ഞാലിക്കുട്ടി സാദിഖലിക്കൊക്കെ സമസ്തക്കാരുമായിട്ട് നല്ല ബന്ധമുണ്ട്. MK മുനീറിനും എല്ലാം PK ഫിറോസിനും എല്ലാം ബന്ധമുണ്ട്. ഈ സീതി ഹാജിയുടെ മകൻ PK Basheer സമസ്ത കേരളയുടെ ഒന്നാം തരം പിന്നെ കൂട്ടുകാരനാണ്. സമസ്ത കേരളയുമായിട്ട് നല്ല ബന്ധമുള്ളവനാണ് സീതി ഹാജിയുടെ മകൻ PK Basheer MLA. അവനൊക്കെ വിളിക്കും, ഈ സമസ്തയെ വിളിക്കും. ഞങ്ങൾ ഇങ്ങനെയൊക്കെ പുറത്തു നിന്ന് പറയും കേട്ടോ, ഞങ്ങൾ കാഫറുകൾക്ക് അനുകൂലമായിട്ടൊക്കെ പറയും കേട്ടോ, പക്ഷേ നിങ്ങൾ കാഫറുകൾക്കെതിരായിട്ട് അവിടെ പോയി സംസാരിക്കണം. നിങ്ങൾ അവരെ റിസോർട്ട് മാഫികളെന്നും ഹോട്ടൽ കോടീശ്വരന്മാരെന്നും പറയണം. അത് നമ്മുടെ ഭൂമിയാണ്, വിട്ടുകൊടുക്കരുത്. ഞങ്ങൾ രാഷ്ട്രീയ പാർട്ടിക്കാരാണ്, ഞങ്ങൾക്കിത് പൊതുരംഗത്ത് വന്ന് ഞങ്ങൾക്കിത് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങളെ വർഗീയവാദികളെന്ന് മുദ്രകുത്തും.
ഞങ്ങളെ ഇവിടുത്തെ BJPക്കാരും CPMകാരും കോൺഗ്രസ്സുകാരും മതേതര വിശ്വാസികളും വർഗീയവാദികളെന്ന് മുദ്രകുത്തും. അതുകൊണ്ട് നിങ്ങൾ ഞങ്ങൾക്കിത് പുറത്തിരംഗത്ത് പറയാൻ പറ്റില്ല, നിങ്ങൾ പറഞ്ഞോണം കേട്ടോ. ഇത് തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമി. ജമാഅത്തെ ഇസ്ലാമിയും ഫോൺ വിളിച്ചവരോടൊക്കെ പറയും, ഞങ്ങൾ ഇങ്ങനെയൊക്കെ പറയും, ഞങ്ങൾക്ക് വെൽഫെയർ പാർട്ടി എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ഉള്ളതാണ്, ഞങ്ങൾക്കൊരു ചാനൽ ഉള്ളതാണ്, ഇതൊക്കെ ആൾക്കാരെല്ലാവരും കാണണം. അപ്പൊ ഞങ്ങൾ നിങ്ങളുടെ കൂടെ പരസ്യമായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഞങ്ങളെ വർഗീയവാദികളെന്ന് വിളിക്കും, ഞങ്ങളെ പാർശ്വവൽക്കരിക്കും. അതുകൊണ്ട് നിങ്ങൾ വിളിച്ചു പറയണം, നിങ്ങൾ പൊതുരംഗത്ത് പോയി നിങ്ങൾ പോയി പത്രസമ്മേളനം നടത്തി പറയണം, ഇത് നമ്മുടെ വഖഫ് ഭൂമിയാണ്, ഈ ഭൂമി അന്യാധീനപ്പെട്ടു പോകാൻ പാടില്ല, ഈ ഭൂമി നമുക്ക് തിരിച്ചു പിടിച്ചേ പറ്റുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ പറയുന്ന പോലെ നിങ്ങൾ പറയണ്ട, നിങ്ങൾ നേരെ തിരിച്ചു പറയണം. മനസ്സിലായോ? അതായത് ഒരു ചങ്ങലയാണ് ഇവരൊക്കെ. ഇവരൊക്കെ ഒരു ചങ്ങലയാണ്. INL ആയാലും ജമാഅത്തെ ഇസ്ലാമി ആയാലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആയാലും കേരള നദ്വത്തുൽ മുജാഹിദീൻ ആയാലും ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ ആയാലും മുസ്ലിം ലീഗ് ആയാലും ഏതായാലും പിന്നെ പോപ്പുലർ ഫ്രണ്ട് ആയാലും SDPI ആയാലും ഇതൊക്കെ ഒരു ചങ്ങലയാണ്. നിങ്ങളോർക്ക് ഇവർക്ക് ഇത് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു മതേതര പാർട്ടിയാണ്, നിങ്ങളോർക്ക് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന പിന്നെ ഒരു തീവ്രവാദ പാർട്ടിയാണ്, INL എന്ന് പറയുന്ന ഒരു മതേതര പാർട്ടി അല്ല. ഇതെല്ലാം തീവ്രവാദം. കാരണം ഇവർക്ക് ഖുർആനിന് അടിസ്ഥാനമായി ഖുർആനിൽ എന്താണോ പറഞ്ഞിരിക്കുന്നത് അതിനപ്പുറത്തേക്ക് ഇവർക്ക് പോകാൻ പറ്റില്ല. കാരണം ഇവരൊക്കെ വിശ്വസിക്കുന്നത് 1400 കൊല്ലം മുമ്പ് മക്കാ പഞ്ചായത്തിൽ രൂപം കൊണ്ട മുഹമ്മദ് എന്ന് പറയുന്ന മനുഷ്യനുണ്ടാക്കിയ ഇസ്ലാം എന്ന് പറഞ്ഞ മതത്തിലാണ്. ആ ഇസ്ലാം മതത്തിന്റെ സർവ്വ ഗ്രന്ഥമായ ആത്യന്തിക ഗ്രന്ഥമായ ഖുർആൻ എന്ന് പറയുന്ന ആ പുസ്തകത്തിലാണ്. മുഹമ്മദിന്റെ പാരമ്പര്യങ്ങളും മുഹമ്മദിന്റെ പ്രവർത്തികളും ഒക്കെ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്ന, മുഹമ്മദിന്റെ വാക്കുകളും ഒക്കെ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്ന ഹദീസ് സമാഹാരങ്ങളിലാണ്. ഇവർക്ക് ഇതിലൊക്കെ വിശ്വസിച്ചേ പറ്റുള്ളൂ. ഇവർക്കിതൊക്കെ വലിച്ചെറിഞ്ഞു കഴിഞ്ഞാൽ, ഇവർക്കിതൊക്കെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഇവർക്ക് സ്വർഗം കിട്ടില്ല. ഇവരെ കാഫിറായി പോവും, ഒരു മുർത്തദ്ദായി പോവും. മനസ്സിലായി? ഈ വഖഫ് ഭൂമി ഞങ്ങളുടേതല്ല, ഇത് നിങ്ങൾ എടുത്തോ, മുസ്ലിം മറ്റുള്ളവരോട് അവിടെ താമസിക്കുന്നവരോട് എടുത്തോ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ഭൂമിയാണ് വഖഫ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ ദാനം ചെയ്ത ഭൂമി, അള്ളാഹുവിനായിട്ട് മാറ്റിവെച്ച ഭൂമി. ആ ഭൂമിയിലേക്ക് മറ്റുള്ളവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതവൻ മുർത്തദ്ദാകും. ഇസ്ലാമിൽ നിന്ന് തന്നെ പുറത്തു പോകുന്ന തെറ്റാണ്. ഇസ്ലാമിൽ നിന്ന് തന്നെ പുറത്തു പോകും. അതോ അവിടെ താമസിക്കുന്നവർ ഹിന്ദുക്കളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, അവർ ശിർക്ക് ചെയ്യുന്നവരാണ്. ശിർക്ക് ചെയ്യുക എന്ന് ശിർക്ക് ചെയ്യുന്നവർക്കായിട്ട് മുസ്ലിമിന്റെ ഒരു ഭൂമി, അള്ളാഹുവിന്റെ ഒരു ഭൂമി ശിർക്ക് ചെയ്യുന്നവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവൻ ഇസ്ലാമിൽ നിന്നും പുറത്തു പോവാണ്. ഏറ്റവും വലിയ തെറ്റാണ് ചെയ്തിരിക്കുന്നത്. ഏറ്റവും വലിയ തെറ്റ് ശിർക്ക് ചെയ്യുക എന്ന് പറയുന്ന ഇസ്ലാമിൽ മാതാവിനെ വ്യഭിചരിക്കുന്നതിനേക്കാൾ വലിയ തെറ്റാണ്. മനസ്സിലാക്കണം നിങ്ങൾ. അതിലും വലിയ തെറ്റാണ് ശിർക്ക് എന്ന് പറയുന്നത്. ശിർക്ക് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് പങ്കു ചേർക്കുക. അള്ളാഹുവിന് പങ്കു ചേർക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹു അല്ലാത്ത മറ്റുള്ള ആരെങ്കിലും ആരാധിക്കുക. ഖുർആൻ 20:14 പറയുന്നു, ഇന്നനി അനല്ലാഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദുനി വഅഖീമു സലാത്ത ലിസിക്രി. ഇന്നനി അനല്ലാഹു എന്ന് പറഞ്ഞാൽ ഞാനല്ലാതെ മറ്റൊരു ദൈവമില്ല. ലാ ഇലാഹ ഇല്ല, ഇന്നനി അനല്ലാഹു എന്ന് പറഞ്ഞാൽ ഞാനാകുന്നു അല്ലാഹു. ലാ ഇലാഹ ഇല്ലാ അന എന്ന് പറഞ്ഞാൽ ഞാനല്ലാതെ മറ്റൊരു ദൈവമില്ല. ഫഅബ്ദുനി, അതുകൊണ്ട് എന്നെ ആരാധിക്കുക. വഅഖീമു സലാത്ത, നിങ്ങൾ നമസ്കാരം മുറപ്രകാരം അനുഷ്ഠിക്കുക. ലിസിക്രി, എന്നെ സ്മരിക്കുന്നതിന് വേണ്ടി. മനസ്സിലായോ? അള്ളാഹ് പറയുകയാണ് ഞാനാണ് അള്ളാഹു, ഞാനല്ലാതെ മറ്റൊരു ദൈവമില്ല. ക്ലിയർ ആയിട്ട് ഖുർആനിൽ പറഞ്ഞു. ഇതെവിടെ നിന്നാണ് വരുന്നത്? ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു, ഇത് എവിടെ നിന്നാണ് വരുന്നത്? ഈ വഖഫ് ഭൂമിക്കായാലും ബാബരി മസ്ജിദിന് 28 കൊല്ലം ബാബരി മസ്ജിദിന് വേണ്ടി അവർ പോർ വിളിച്ചു. പക്ഷേ കോടതി, സുപ്രീം കോടതിയുടെ അനുമതി പ്രകാരമാണ് ഹിന്ദുക്കൾ ക്ഷേത്രം പണിതത്. അല്ലാതെ സുപ്രീം കോടതിയുടെ അനുമതി പ്രകാരം ആ ബാബരി മസ്ജിദ് എന്ന് പറയുന്ന ഇന്ത്യയെ ആക്രമിക്കാൻ വന്ന വൈദേശിക ഭരണകൂടമായിരുന്ന മുഗൾ ഭരണകൂടത്തിലെ രാജാവായിരുന്ന ചക്രവർത്തിയായിരുന്ന ബാബർ പൊളിച്ച് ഹൈന്ദവരുടെ അമ്പലങ്ങൾ, ആയിരക്കണക്കിന് അമ്പലങ്ങൾ പൊളിച്ചതിൽ ഇന്ത്യയിൽ ആക്രമിച്ച മുഗൾ വംശജർ, മുഗൾ രാജാക്കന്മാർ വന്ന് ആക്രമിച്ചപ്പോൾ ആയിരക്കണക്കിന് അമ്പലങ്ങൾ, ആയിരക്കണക്കിന് ഹൈന്ദവ ആരാധനാലയങ്ങളും ക്രൈസ്തവ ആരാധനാലയങ്ങളും ഒക്കെ പൊളിച്ചിട്ടാണ് അവരവരുടെ ക്ഷേത്രങ്ങൾ, അവരവരുടെ പിന്നെ കുത്തബ് മിനാറും താജ്മഹലും അടക്കം ബാബരി മസ്ജിദ് അടക്കം ഒരുപാട് ഒരുപാട് മസ്ജിദുകളും ആരാധനാലയങ്ങളും അവരുടെ കുംഭഗോപുരങ്ങളും ഇവിടെ പണിതുയർത്തിയത് ആരെ? മുഗൾ ചക്രവർത്തിമാർ. അങ്ങനെ ഒന്നായിരുന്നു ഈ ബാബരി മസ്ജിദ് എന്ന് പറയുന്ന രാമജന്മഭൂമി എന്ന് ഹിന്ദുക്കൾ അവകാശപ്പെടുന്ന ആ സ്ഥലം. അവിടെ ഖനനം നടത്താൻ നേതൃത്വം കൊടുത്തതിൽ ഒരു മുസ്ലിം ഉണ്ടായിരുന്നു. ഉത്ഖനനത്തിന് നേതൃത്വം കൊടുത്തതിൽ ഒരു മുസ്ലിം ഉണ്ടായിരുന്നു. ആ മുസ്ലിമിന്റെ പേര് ഞാൻ മറന്നുപോയി. അറിയാമെങ്കിൽ ആരെങ്കിലും കമന്റ് ബോക്സിൽ കുറിച്ചുകൊള്ളുക. ആ മുസ്ലിമാണ് പറഞ്ഞത്, ഇത് വഖഫ് എന്തോ
KK Muhammad.
ആ KK Muhammad. KK മുഹമ്മദാണ് പറഞ്ഞത് ഇത് പിന്നെ ഇത് ഇത് ഇവിടെ ഒരു ക്ഷേത്രമുണ്ടായിരുന്നു, ക്ഷേത്രാവശിഷ്ടങ്ങൾ ഇവിടെ ഉണ്ട്, ഇവിടെ ക്ഷേത്രാവശിഷ്ടങ്ങൾ ഉണ്ടായിരുന്നു. ഈ ക്ഷേത്രാവശിഷ്ടങ്ങളുടെ മുകളിലാണ് ഈ പിന്നെ അമ്പലം ഇസ്ലാം ഈ പിന്നെ ബാബരി മസ്ജിദ് പണിതുയർത്തിയിരിക്കുന്നത്. ഈ ബാബരി മസ്ജിദ് പണിതുയർത്തിയെന്ന് പറഞ്ഞാൽ ഈ പിന്നെ ഉത്ഖനനത്തിന് നേതൃത്വം കൊടുത്ത ഈ പിന്നെ മുസ്ലിമിന്റെ നേതൃത്വത്തിലാണ്. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് സുപ്രീം കോടതി പറഞ്ഞത് നിങ്ങൾ അവിടെ ഹിന്ദുക്കൾക്ക് വിട്ടുകൊടുത്ത് നിങ്ങളവിടെ ക്ഷേത്രം പണിതു എന്ന് പറഞ്ഞു. അങ്ങനെ ഹിന്ദുക്കളവിടെ ക്ഷേത്രം പണിതു. അന്ന് പ്രശ്നം തീർന്നു. ഇതിനു മുമ്പ് ഇവരെന്താണ് പറഞ്ഞത്? ഇവിടുത്തെ ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ജമാഅത്തെ ഇസ്ലാമിയും അടക്കമുള്ള ഈ കേരളത്തിലെ മുസ്ലിം മത നേതാക്കന്മാരും മുസ്ലിം മതസംഘടനകളും എന്താണ് പറഞ്ഞത്? സുപ്രീം കോടതി വിധി എന്താണോ അത് ഞങ്ങൾ സ്വീകരിക്കും, സുപ്രീം കോടതിയുടെ വിധി എന്താണോ അത് ഞങ്ങൾ സ്വീകരിക്കും എന്ന് പറഞ്ഞവരാണ് അവർ. ലാസ്റ്റ് സുപ്രീം കോടതി വിധി വന്നു, അവരോട് അമ്പലം പണിതോളാൻ പറഞ്ഞു. ലാസ്റ്റ് ഇവർ ഇപ്പോഴെന്താണ് പറയുന്നത്? അലിയാർ കാസിമിയുടെയും ഹാരിസ് മദനിയുടെയും അബ്ദുൽ നാസർ മദനിയുടെയും ഒക്കെ പ്രസംഗങ്ങൾ നിങ്ങൾ കേട്ടോ. എന്തിനേറെ പറയുന്നു, MM അക്ബറിന്റെയും ഒക്കെ നിങ്ങൾ പ്രസംഗങ്ങൾ പോയി കേട്ട് ഇൻഷാ അള്ളാഹ് ഞങ്ങൾ ബാബരി വീണ്ടെടുക്കുമെന്നാണ് പറയുന്നത്. ഇൻഷാ അള്ളാഹ് എന്ന് പറഞ്ഞാൽ അള്ളാഹു അനുഗ്രഹിച്ചാൽ ഞങ്ങൾ ബാബരി വീണ്ടെടുക്കും. അതായത് ബാബരി മസ്ജിദ് ഞങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങൾ വീണ്ടും വീണ്ടെടുക്കും, അവിടെ ഞങ്ങളുടെ പള്ളി സ്ഥാപിക്കും എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, ഇവരുടെ മനസ്സിൽ നിന്നും ഒരിക്കലും ഒരു വിഷയവും മാറില്ല. ഇവർ പറയും ഞങ്ങൾ സുപ്രീം കോടതി വിധി അംഗീകരിക്കും, അല്ലെങ്കിൽ ഞങ്ങൾ കേരള ഗവൺമെന്റ് വിധി അംഗീകരിക്കും, അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് വിധി അംഗീകരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും കോടതിയുടെ വിധി ഞങ്ങൾ അംഗീകരിക്കും. ഇല്ല, പച്ചക്കള്ളമാണ് പറയുന്നത്. ഇത് തന്നെ കണ്ടില്ലേ നിങ്ങൾ, 2-3 ദിവസം മുമ്പാണ് മുസ്ലിം ലീഗുകാരും പിന്നെ ജമാഅത്തെ ഇസ്ലാമിക്കാരും പറഞ്ഞത് അവിടുത്തെ വഖഫ്, അത് വഖഫ് ഭൂമിയല്ല, അത് നിങ്ങൾ എടുത്തോളൂ, അത് അവർ കുടിയേറ്റക്കാർക്ക് തന്നെ വിട്ടുകൊടുത്ത് പ്രശ്നം പരിഹരിക്കണമെന്ന് പറഞ്ഞു. ഉടനെ തന്നെ പിന്നെ സമസ്ത കേരളയും പിന്നെ INL രംഗത്ത് വന്നു കഴിഞ്ഞു. INL രാഷ്ട്രീയ പാർട്ടി, സമസ്ത കേരള മതസംഘടന, കണ്ടോ, രണ്ടും രംഗത്ത് വന്നു. ഒരു രാഷ്ട്രീയ പാർട്ടിയായ മുസ്ലിം ലീഗും ഒരു മതസംഘടനയായ ജമാഅത്തെ ഇസ്ലാമിയും പറഞ്ഞു ഇത് പിന്നെ വഖഫ് ഭൂമിയല്ല, ഇത് കുടിയേറ്റക്കാർക്ക് വിട്ടുകൊടുത്തു, അവിടെ കുടിയേറിയിരിക്കുന്നവർക്ക് വിട്ടുകൊടുത്തു, അവർക്ക് വിട്ടുകൊടുത്തേരെ, ഇത് വഖഫ് ഭൂമിയല്ല എന്ന് പറഞ്ഞു. ഉടനെ തന്നെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടി INL ഇന്ന് ഇപ്പൊ കേരളം ഭരിക്കുന്ന CPM-ന്റെ കൂടെയുള്ള INL-ഉം മറ്റൊരു മതസംഘടനയായ ജമാഅത്തെ ഇസ്ലാമി അല്ല സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും രംഗത്ത് വന്നേച്ച് പറഞ്ഞു അത് വഖഫ് ഭൂമി തന്നെയാണ്. ആരാണ് പറഞ്ഞത് അത് വഖഫ് ഭൂമി അല്ല എന്ന്? അത് വഖഫ് ഭൂമി തന്നെയാണ്, അവിടെയുള്ളവർ കുടിയൊഴിഞ്ഞു പോകണം എന്നാണ് അവർ നേതൃത്വം പറഞ്ഞത്. ഇതൊക്കെ എവിടെ നിന്നാണ് വരുന്നത്? ഇതൊക്കെ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇത് മതത്തിൽ നിന്നുമാണ് വരുന്നത്. മതമാണ് ഇവരെ ഇതുകൊണ്ടൊക്കെ ഇങ്ങനെയൊക്കെ പറയിപ്പിക്കുന്നത്. കാരണം ഇവർക്ക് എന്തെങ്കിലും ഈ മതത്തിനെതിരെ പറഞ്ഞു കഴിഞ്ഞാൽ, മതത്തിനെതിരെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ മതത്തിന് പുറത്താകും. ചെറിയ തെറ്റൊന്നുമല്ല, ഇവർ പോയി കിടക്കേണ്ട നരകത്തിലാണ്. ഖുർആൻ പറയുന്നു, ഖുർആൻ 9:28 പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു ഇന്നമൽ മുശ്രിക്കൂന നജസുൻ, അല്ലയോ മുസ്ലിമീങ്ങളെ, ബഹുദൈവ വിശ്വാസികൾ അശുദ്ധരാകുന്നു. 9:5 പറയുന്നു, ഇഖ്തുലുൽ മുശ്രിക്കൂന ഹൈശുൻ, ബഹുദൈവ വിശ്വാസിയെ കാണുന്നിടത്ത് വെച്ച് വധിക്കണം. 9:33 പറയുന്നു, ഹുവല്ലദീ അർസല റസൂല ബിൽ ഹുദ വദീനൽ ഹഖി ലിയുദ്ഹിറഹു അല്ലദീന കുല്ലിഹ വലൗ കരിഹൽ മുശ്രിക്കൂൻ. അവൻ തന്റെ ദൂതനെ, അള്ളാഹ് പറയാണ്, അവൻ തന്റെ ദൂതനെ, തന്റെ ദൂതൻ എന്ന് പറഞ്ഞാൽ മുഹമ്മദ് നബി, ഭൂമിയിലേക്ക് ഇസ്ലാം മതവും ഇസ്ലാമിന്റെ മാർഗവുമായിട്ട് അയച്ചിരിക്കുന്ന മറ്റു മതങ്ങളെല്ലാം അതിജയിക്കുന്നതിന് വേണ്ടിയാണ്. 5:33 പറയുന്നു, ഇന്നമാ ജസാഉല്ലദീന യുഹാരിബൂന അല്ലാഹു വറസൂലഹു ഫയസ്കൂന ഫിൽ അർളി ഫസാദൻ വയുഖതലു അവ യുസലബു ഔ തുഖത ഐദീഹിം വഅർജുലുഹും മിൻ ഖിലാഫിൻ ഫയുൻഫഉ ഫിൽ അർളി ദാലിക ലഹും ഖിസിയുൻ ഫിദ് ദുനിയ വലഹും ഫിൽ ആഖിറതി അദാബുൻ അലീം. അല്ലാഹുവിനെ അവന്റെ ദൂതനെ എതിർക്കുകയോ ഭൂമിയിൽ കുഴപ്പം ഉണ്ടാക്കുകയോ ചെയ്യുന്നവർക്കുള്ള പ്രതിഫലം എന്തെന്നാൽ അവർ കൊല്ലപ്പെടുകയോ ക്രൂശിക്കപ്പെടുകയോ അവരുടെ കൈകാലുകൾ എതിർ ദിശകളിൽ നിന്നും ഛേദിക്കപ്പെടുകയോ അവരെ ഈ ഭൂമിയിൽ നിന്നും തുടച്ചു മാറ്റുകയോ ചെയ്യുക എന്നതാകുന്നു. അത് അവർക്ക് ഈ ഭൂമിയിലുള്ള ശിക്ഷയാകുന്നു. പരലോകത്ത് ഇതിലും വലിയ ശിക്ഷ അവരെ കാത്തിരിക്കുന്നു. ഇതിൻ പ്രകാരമാണ് നമ്മുടെ ജോസഫ് മാഷിന്റെ കയ്യും കാലും വെട്ടിയത്. അറിയില്ലേ? മൂവാറ്റുപുഴ ന്യൂമാൻ കോളേജിൽ ജോസഫ് മാഷ് എന്ന് പറയുന്ന അധ്യാപകൻ അവർ മുഹമ്മദ് നബി അദ്ദേഹം ഒരു ചോദ്യപേപ്പർ തയ്യാറാക്കിയപ്പോൾ അവിടെ മുഹമ്മദ് എന്നൊരു പേര് ചേർത്തു. ഒരു ഭ്രാന്തനും ദൈവവും തമ്മിലുള്ള സംഭാഷണമായിരുന്നു ആ ചോദ്യപേപ്പറിന്റെ പശ്ചാത്തലം. അവിടെ ആ ഭ്രാന്തൻ അദ്ദേഹം മുഹമ്മദ് എന്ന പേര് കൊടുത്തു. അതിന്റെ പേരിലാണ് സുഡാപ്പികൾ കയറി അദ്ദേഹത്തിന്റെ കയ്യും കാലും വെട്ടിയെറിഞ്ഞത്. അത് ഈ 5:33 സൂറത്തുൽ മാഇദ 33-ാം വാക്യം പ്രകാരമാണ്. ഔത്തുക്കത്ത ഐദീഹിം വാർജുലുഹും മിൻ ഖിലാഫിൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഔത്തുക്കത്ത എന്ന് പറഞ്ഞാൽ കൈ വെട്ടിയിടുക, ഔത്തുക്കത്ത എന്ന് പറഞ്ഞാൽ അരിഞ്ഞിടുക അല്ലെങ്കിൽ വെട്ടിയിടുക. ഐദീഹിം അവരുടെ കൈകൾ, അർജുലുഹും അവരുടെ കാലുകൾ, മിൻ ഖിലാഫിൻ എതിർ ദിശകളിൽ നിന്നും, വിപരീത ദിശകളിൽ നിന്നും. അതായത് വലത് കാല് വെട്ടിയാൽ ഇടത് കൈ വെട്ടണം, ഇടത് കാലാണ് വെട്ടുന്നെങ്കിൽ വലത് കൈ വെട്ടണം. വിപരീത ദിശകളിൽ നിന്നും വെട്ടുക, അല്ലെങ്കിൽ കൊല്ലുക, ക്രൂശിക്കുക, കൊല്ലുകയോ ക്രൂശിക്കത്തുൽ കത്തലുഹു സലബുഹു എന്നാ പറയുന്നത്. കൊല്ലുകയോ ക്രൂശിക്കുകയോ നിങ്ങൾ ചെയ്യണം. ഒന്നിലോ കൊല്ലണോ അല്ലെ ക്രൂശിക്കണോ അല്ലെ കൈകാലിൽ എതിർ ദിശകളിൽ ഛേദിക്കണം. എന്നിട്ട് പറയുകയാണ് അത് ഈ ഭൂമിയിൽ അവർക്കുള്ള ശിക്ഷയാകുന്നു. ഇതിലും വലിയ ശിക്ഷ അവർക്ക് പരലോകത്ത്, ഇതിലും വലിയ ശിക്ഷ ഇനി പരലോകത്ത് കാത്തിരിക്കുക. ജോസഫ് മാഷിനെ ഇതിലും വലിയ ശിക്ഷ അള്ള കൊടുക്കാനിരിക്കുകയാണ്. ജോസഫ് മാഷിനെ ഇവിടെ ഇട്ട് കയ്യും കാലും വെട്ടി അവരുടെ ഭാര്യ ആത്മഹത്യ ചെയ്തു, അദ്ദേഹത്തിന്റെ കുടുംബം മുഴുവൻ കുളം തോണ്ടി. പക്ഷെ ഇതിലും വലിയ ശിക്ഷ അള്ള ഇനി അവിടെ കൊടുക്കാനിരിക്കുക. എന്തിന്? ഒരു ചോദ്യ പേപ്പർ തയ്യാറാക്കിയപ്പോൾ അതിലൊരു ഭ്രാന്തന്റെ പേര് മുഹമ്മദ് എന്ന് ചേർത്തു. മുഹമ്മദ് എന്ന് ഇവിടെ ആർക്കും പേരില്ലല്ലോ. നിങ്ങൾ മുഹമ്മദ് എന്ന പേരുകാരെ കാണണമെങ്കിൽ ഡെയിലി പത്രം എടുത്തു നോക്കിയാൽ മതി. പിള്ളേരെ മദ്രസയിൽ പീഡിപ്പിക്കുന്ന, പിള്ളേരെ ഡെയിലി മദ്രസയിൽ പീഡിപ്പിച്ചതിന് പോലീസ് അറസ്റ്റ് ചെയ്യുന്ന ഉസ്താദന്മാരുടെ പേരിൽ 90% മുഹമ്മദ് എന്ന് തുടങ്ങുന്നതായിരിക്കും. മലദ്വാർ ഗോൾഡ്, ഗൾഫിൽ നിന്നും മലദ്വാരത്തിനകത്ത് ഗോൾഡ് കടത്തിക്കൊണ്ട്, കള്ളക്കടത്ത് കടത്തിക്കൊണ്ട് ഇന്ത്യൻ കസ്റ്റംസ് പിടികൂടുന്നതിൽ 90% പേരുടെ ആൾക്കാരുടെ പേര് മുഹമ്മദ് എന്നാണ്. ഇവിടെ മയക്കുമരുന്ന് വിൽപ്പന നടത്തിയതിനും കഞ്ചാവ് വിൽപ്പന നടത്തിയതിനും പിന്നെ വാറ്റുചാരായം വാറ്റിയതിനും ഒക്കെ പോലീസ് അറസ്റ്റ് ചെയ്യുന്ന, എക്സൈസ് അറസ്റ്റ് ചെയ്യുന്ന ആൾക്കാരുടെ പേര് 90% മുഹമ്മദ് എന്നാണ്. ഇത് ഞാൻ മാത്രം പറഞ്ഞല്ല, KT Jaleel വരെ പറഞ്ഞിട്ടുണ്ട്. ഇല്ലേ? KT Jaleel വരെ പറഞ്ഞിട്ടുണ്ട്. ഇവിടത്തെ ക്രിമിനലുകളിൽ ഭൂരിഭാഗവും കള്ളക്കടത്തുകാരിൽ ഭൂരിഭാഗവും പിടികൂടുന്ന ഈ പിന്നെ വൃത്തികേടുകൾ കാണിക്കുന്നവരിൽ ഭൂരിഭാഗവും ബഹുഭൂരിപക്ഷവും മുസ്ലിം നാമധാരികളാണ് എന്ന് പറഞ്ഞത് KT ജലീലാണ്. ഇടതുപക്ഷത്തിന്റെ MLA KT Jaleel തന്നെ പറഞ്ഞു. അപ്പൊ മുഹമ്മദ് എന്ന് പേര് നമ്മുടെ ജോസഫ് മാഷ് ഒരു ചോദ്യപേപ്പർ പിള്ളേർക്ക് കൊടുത്ത് ചോദ്യപേപ്പർ തയ്യാറാക്കിയപ്പോൾ ഇട്ടതിനാണ് ഇവർ പോയി കയ്യും കാലും വെട്ടിയത്. കാരണം എന്താണ്? ആ ഖുർആനിൽ 5:33 പറഞ്ഞിരിക്കുന്നു. 9:29 പറയുന്നു, സൂറത്തുൽ തൗബ 29-ാം വാക്യം, കാത്തലുല്ലദീന ലാ യുമിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിരി വലാ യുഹർരിമൂന മാ ഹറമല്ലാഹു റസൂലുഹു വലാ യദീനൂന ദീനുൽ ഹഖി മിനല്ലദീന ഊത്തുൽ കിതാബ ഹത്താ യൂത്തുൽ ജിസിയ അൻ യദ്ദിൻ വഹും സായിറൂൻ. അല്ലാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കാതിരിക്കുകയോ അല്ലാഹും അവന്റെ ദൂതനും നിഷിദ്ധമാക്കിയതിനെ നിഷിദ്ധമായി ഗണിക്കാതിരിക്കുകയോ അവന്റെ മതമായി ഇസ്ലാം മതത്തെ സത്യമതമായി സ്വീകരിക്കാതിരിക്കുകയോ ചെയ്യുന്നവരോട് നിങ്ങൾ യുദ്ധം ചെയ്തു കൊള്ളുക, അവർ കീഴടങ്ങി കൈയോടെ കപ്പം തരുന്നത് വരെ. എവിടം വരെ യുദ്ധം ചെയ്യണമെന്നും പറയുന്നുണ്ട്. അതായത് നമ്മളോടൊക്കെ ഈ അള്ളാഹുലും അന്ത്യദിനത്തിലും വിശ്വസിക്കാതിരിക്കുന്നവരാണ് ഞാനും സുപ്രഭാതും ആലങ്കാടനും ഒക്കെ അടങ്ങുന്ന ഈ ഇവിടെ ഇരിക്കുന്ന ഈ ക്ലബ് ഹൗസിൽ ഇരിക്കുന്നവരും ഈ ബഹുദൈവ വിശ്വാസികളും ഹിന്ദുക്കൾ പിന്നെ ക്രിസ്ത്യാനികൾ, ജൂതന്മാർ, ഇസ്ലാമല്ലാത്ത അള്ളാഹുവിലും മുഹമ്മദിലും വിശ്വസിക്കാത്ത മുസ്ലിമീങ്ങളല്ലാത്ത എല്ലാവരും 9:29 പെടുന്നത്. എല്ലാവരും ഇപ്പൊ പറഞ്ഞ ഈ സൂറത്തുൽ തൗബ ഞാൻ പറഞ്ഞ 29-ാം വാക്യത്തിൽ പെടുകയാണ്. എന്താണ് അവരോടൊക്കെ പോയി യുദ്ധം ചെയ്യാനാണ് പറയുന്നത്. എവിടം വരെ യുദ്ധം ചെയ്യണം? ഹത്താ യൂത്തുൽ ജിസിയ അൻ യദ്ദിൻ വഹും സായിറൂൻ. അതിന്റെ അർത്ഥം അവർ കീഴടങ്ങി കയ്യോടെ കപ്പം കൊടുക്കുകയാണ്. കപ്പം കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക രീതി, ഇസ്ലാമിക ഗവൺമെന്റ്, ഇസ്ലാമിക ഗവൺമെന്റിന് ആ മുസ്ലിമുകൾ കൊടുക്കുന്ന നികുതിയുടെ പേരാണ് ജിസിയ എന്ന് പറയുന്ന നീതി. ജിസിയ എന്ന് പറഞ്ഞാൽ മതനികുതി. അന്യ മതസ്ഥർ ഒരു ഇസ്ലാമിക ഗവൺമെന്റിന് കൊടുക്കേണ്ട നികുതി സൗദി അറേബ്യയിൽ കൊടുത്തിരുന്നു 70 വരെ. സൗദി അറേബ്യയിൽ 70 വരെ കൊടുത്തിരുന്ന ജൂതന്മാരും ക്രിസ്ത്യാനികളൊക്കെ അവിടെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അവര് ഈ ജിസിയ കൊടുത്താണ് അവിടെ താമസിച്ചത്. 70 വരെ, 1970 വരെ ജിസിയ കൊടുത്ത് താമസിക്കേണ്ടി വന്നു. തുർക്കിയിൽ താമസിച്ചിരുന്നു ജിസിയ കൊടുത്ത്. എന്തിനേറെ പറയുന്നു, നമ്മുടെ ഇന്ത്യയിൽ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ജിസിയ കൊടുത്തിരുന്നു. ടിപ്പു സുൽത്താന്റെയും ഹുമയൂണിന്റെയും പിന്നെ ബാബറിന്റെയും ടിപ്പു ഹൈദർ അലിയുടെയും ഒക്കെ ഭരണകാലത്ത്, മുഗൾ രാജാക്കന്മാർ ഭരിച്ചിരുന്ന കാലത്ത് ഇവിടുത്തെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ജൂതന്മാരും മറ്റ് പാഴ്സികളും ജൈനന്മാരും ഒക്കെ ഈ പിന്നെ ഈ മുഗൾ രാജവംശത്തിന് ജിസിയ കൊടുത്താണ് ഇവിടെ താമസിച്ചാൽ നിങ്ങൾക്കറിയുമോ അതെവിടെ നിന്നും വന്നത്? അവരെന്തുകൊണ്ട് ജിസിയ മേടിച്ചു? ഇത് തന്നെ ഈ 9:29 നമ്മളോടൊക്കെ യുദ്ധം ചെയ്യണം. അതായത് നമ്മൾ ഈ അമുസ്ലിമീങ്ങൾ ഇവർക്ക് കീഴടങ്ങിയില്ല എങ്കിൽ, ഇസ്ലാമിന് കീഴടങ്ങിയില്ല എങ്കിൽ, മുസ്ലിം ആയില്ല എന്നുണ്ടെങ്കിൽ ഒന്നിലും അവരെ കൊന്നുകളയുക, അല്ലെങ്കിൽ അവര് പിന്നെ ഇവർ കീഴടങ്ങുന്നില്ല, ഇവർക്ക് ഇവിടെ തന്നെ ഇസ്ലാമിക രാജ്യത്ത് തന്നെ താമസിക്കണമെന്നുണ്ടെങ്കിൽ അവരെ ഇന്ന് ജിസിയ പിരിക്കണം, മതനികുതി മേടിക്കണമെന്നാണ് പറയുന്നത്. ഇതാണ് ഉമർ ഫാക്ട് എന്നറിയപ്പെടുന്നത്. ഉമറിനെ പറ്റി, ഖലീഫ ഉമർ, രണ്ടാം ഖലീഫയായ ഉമറിനെ പറ്റി നിങ്ങൾ പഠിക്കണം. ഉമർ ഫാക്ട് എന്ന് പറയുന്ന ഒരു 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 പരിപാടിയുണ്ട്. അതായത് ഉമറിന്റെ കൽപ്പനകൾ. ഉമർ എന്തൊക്കെയാണ് ഉമർ ഫാക്ടിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത് നിങ്ങൾ നോക്കണം. ഖലീഫ ഉമറിന്റെ കാലത്താണ് മക്കയിൽ മാത്രമുണ്ടായിരുന്ന ഈ ഇസ്ലാമിക ഭരണകൂടം ലോകത്തങ്ങേറ്റ സ്പെയിൻ വരെ കടന്നു കയറിയത്, യൂറോപ്പിലേക്കും ആഫ്രിക്കൻ കൺട്രികളിലേക്കും ഇന്ത്യയിലേക്കും ഒക്കെ കടന്നു കയറിയത് ഖലീഫ ഉമറിന്റെ കാലത്താണ്. ഖാലിദ് ബിൻ വലീദ് എന്ന് പറയുന്ന ഖലീഫ ഉമറിന്റെ സർവ്വ സൈന്യാധിപന്റെ കാലത്താണ് ഈ രാജ്യം, ഈ ലോകം മുഴുവൻ മക്കാ പഞ്ചായത്തിൽ രൂപം കൊണ്ട ഈ മതം, മക്കാ പഞ്ചായത്തിൽ ജനിച്ച ഈ മതം ലോകം മുഴുവൻ കീഴടക്കിയത് ഖലീഫ ഉമറിന്റെ കാലഘട്ടം മുതലാണ്. എങ്ങനെയാണ് അവർ കീഴടക്കിയത്? ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഇതാണ് ഉമർ ഫാക്ട് എന്നറിയപ്പെടുന്നത്. ഈ ഉമർ ഫാക്ടിൽ പറഞ്ഞിരിക്കുന്ന ഇങ്ങനെയൊക്കെ തന്നെയാണ്. നിങ്ങൾ ഏതെങ്കിലും ജിസിയ പിരിക്കുന്ന സമയത്ത് ജിസിയ കൊണ്ടുവരുമ്പോൾ ആ ജിസിയ മേടിക്കാൻ പോകുന്ന ഉദ്യോഗസ്ഥൻ, മുസ്ലിം ഉദ്യോഗസ്ഥൻ, ആ ജിസിയ കൊണ്ടുവരുന്ന ആ മുസ്ലിമിനെ, ആ കാഫിറിനെ തള്ളി മാറ്റണം. അവന്റെ കയ്യിൽ നിന്ന് പൈസ മേടിക്കുമ്പോൾ അവന്റെ മേത്തേക്ക് തുപ്പണം എന്നൊക്കെയാണ് ഉമർ ഫാക്ടിൽ എഴുതി വെച്ചിരിക്കുന്നത്. നിങ്ങൾ നോക്കണം. അപ്പൊ നിങ്ങൾ ചിന്തിച്ചിരിക്കുന്നത് ഇതൊക്കെ വെറുതെയാണെന്നുണ്ടെങ്കിൽ വെറുതെയല്ല. ഇവർ പലതും നമ്മുടെ തോളിൽ കൈയിട്ട് പറയും, നമ്മളോട് പറയും, നമ്മളോട് സ്നേഹമുണ്ട്, ഞങ്ങൾ നിങ്ങളുടെ കൂടെ കൂടുന്നു, ഞങ്ങൾ ഈ മതേതര ഗവൺമെന്റിൽ വിശ്വസിക്കുന്നു, ഞങ്ങൾ ഈ ജനാധിപത്യ ഗവൺമെന്റിൽ വിശ്വസിക്കുന്നു, ഇന്ത്യയുടെ സുപ്രീം കോടതിയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു, കോടതികളിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു എന്നൊക്കെ. അതെന്താണ്? അതും തക്കിയ എന്ന് പറയുന്ന ഒരു പരിപാടിയാണ്. തക്കിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുസ്ലിമിന്, ഒരു മുസ്ലിം സമൂഹത്തിന് ഒരു അമുസ്ലിം ഗവൺമെന്റിന്റെ കീഴിൽ താമസിക്കുമ്പോൾ തക്കിയ പ്രയോഗിക്കണം. അതായത് ഞങ്ങൾ അവരുമായിട്ട് സ്നേഹത്തോടെ പ്രവർത്തിക്കുന്നു എന്ന് അഭിനയിക്കണം. ഈ അഭിനയിച്ച് മുമ്പോട്ട് പോകുന്നതിനാണ് തക്കിയ എന്ന് പറയുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ ഇന്ത്യയിൽ നമ്മുടെ കൂടെയുള്ള പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളൊക്കെ കണ്ടില്ലേ, പ്രിയങ്ക പത്രിക കൊടുക്കാമെന്നപ്പോ പ്രിയങ്കയുടെ കൂടെയൊക്കെ പോയി ജില്ലാ കളക്ടറുടെ മുമ്പിലിരുന്ന് പ്രിയങ്കയോട് സ്വകാര്യം പറയുന്നു. പ്രിയങ്കയെ ആനയിച്ച് വയനാട്ടിലൂടെ കൊണ്ടുപോയപ്പോൾ സാദിഖലി ശിഹാബ് തങ്ങളും കുഞ്ഞാലിക്കുട്ടിയും PK ഫിറോസും ഒക്കെ അടങ്ങുന്ന മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ പ്രിയങ്കയോട് തൊട്ടുരുമി നിന്ന് മറ്റുള്ള മുസ്ലിം ലീഗ് കൈ കാണിച്ച് കൈയൊക്കെ പൊക്കി കാണിക്കുന്ന കണ്ടില്ലേ? സൗദി അറേബ്യയിലാണെങ്കിൽ ഇവരിങ്ങനെ ചെയ്യുമോ? ഇറാനിലാണെങ്കിൽ ഇങ്ങനെ ചെയ്യുമോ? എന്തിനേറെ പറയുന്നു, പാകിസ്ഥാനിലോ ബംഗ്ലാദേശിലോ ആണെങ്കിൽ ഇങ്ങനെ ചെയ്യുമോ? ചെയ്യില്ല. കാരണം എന്താ? അതൊരു കാഫിറാണ്. അവൾക്ക് വേണ്ടി വോട്ട് പിടിക്കുക എന്ന് പറയുന്ന ശിർക്കാണ്, ശിർക്കാണ് ഇവർ ചെയ്യുന്നത്. പക്ഷെ ഇവിടെ ചെയ്യാം. കാരണം എന്താണ്? അതിന്റെ പേരാണ് തക്കിയ. അതെവിടെ നിന്ന് വരും? അതും ഖുർആനിലുണ്ട്. സൂറത്തുൽ ആലി ഇമ്രാൻ 28-ാം വാക്യത്തിൽ പറയുന്നു, ലാ